തലേ ദിവസം നടന്ന വെള്ളടി കമ്പനിയുടെയോ അല്ലെങ്കിൽ തലേ ഷൂട്ടിന്റെയോ കാര്യങ്ങൾ പറഞ്ഞ് ആർമാദിച്ചുകൊണ്ടിരിക്കുകയാണ് പതിവ്. കാരണം അവരെ ഒന്ന് സൂചിപ്പിച്ച് നിർത്തേണ്ട ആവശ്യം അവരുടെയും കൂടെ ആവശ്യമാണ് പല രീതിയിലും. അപ്പോൾ അതുകൊണ്ട് അവർ ലേറ്റ് ആയി കഴിഞ്ഞാൽ പോലും അവർ പല പല കാരണങ്ങൾ കൊണ്ടുവന്ന് എങ്ങനെയെങ്കിലും കൊണ്ട് ലൊക്കേഷനിൽ എത്തിക്കുകയും അസിസ്റ്റന്റ് ഡയറക്ടേഴ്സിനെ ഏൽപ്പിക്കുകയും ചെയ്യും, ഇനി നിങ്ങളുടെ ജോലിയാണ് എന്നുള്ളത്. അപ്പോൾ തന്നെ ഇവിടെ ഡയറക്ടറും ക്യാമറമാനും ഈ അസിസ്റ്റന്റ് ഡയറക്ടറിനോട് പ്രഷർ കൊടുത്തുകൊണ്ടിരിക്കുകയാണ്, 8 മണിക്ക് ഷോട്ട് വേണം. അപ്പോൾ ഈ അസിസ്റ്റന്റ് ഡയറക്ടർ പോയിട്ട് അവിടുത്തെ ആക്ടറെ അടുത്ത് പറയുന്നത്, സാറേ അല്ലേ ചേട്ടാ റെഡി ആവാൻ പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു ചായ കുടിച്ചിട്ട് ചെയ്യാം എന്ന് പറഞ്ഞിട്ട് അവർ കഥ പറഞ്ഞ് ചായ കുടിച്ച് സിഗരറ്റ് വലിച്ച് അല്ലെങ്കിൽ തലേ ദിവസം നടന്ന വെള്ളടി കമ്പനിയുടെയോ അല്ലെങ്കിൽ തലേ ഷൂട്ടിന്റെയോ കാര്യങ്ങൾ പറഞ്ഞ് ആർമാദിച്ചുകൊണ്ടിരിക്കുകയാണ് പതിവ്. ഞാൻ പലപ്പോഴും പഴയ ആർട്ടിസ്റ്റുകളുമായിട്ട് ശരിക്കും വഴക്കുണ്ടാക്കിയിട്ടുണ്ട്, ചീത്ത വിളിയായ സംഭവങ്ങൾ വരെ ഉണ്ടായിട്ടുണ്ട്. അപ്പം ഇവരും ഈ അസിസ്റ്റന്റ് ഡയറക്ടേഴ്സിനെ കാണുന്നത് അവരുടെ ഒരു വീട്ടുജോലിക്കാരന്റെ ലാഘവത്തോടുകൂടി തന്നെയാണ്.